പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. കോറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല. അതേസമയം ഭരണപക്ഷത്തു നിന്നും ഒരു അംഗത്തെ യോഗത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് യു ഡി എഫ് അംഗങ്ങൾ.
വി ഫോർ മുന്നണിയുടെ സഹകരണത്തോടെ എൽ ഡി എഫ് ആണ് പട്ടാമ്പി നഗരസഭാ ഭരണം കൈയാളുന്നത്. ഇരുപത്തെട്ടംഗ ഭരണസമിതിയിൽ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് പതിനൊന്നും വി ഫോർ മുന്നണിക്ക് ആറും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് ഉള്ളത്. പതിനൊന്നംഗ യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തത്. പതിനൊന്ന് യു ഡി എഫ് കൗൺസിലർമാരും ഭരണപക്ഷത്തു നിന്ന് ഒരു കൗൺസിലറും ബി ജെ പി കൗൺസിലറുമാണ് ചർച്ചയ്ക്കെത്തിയത്. എന്നാൽ ഇരുപത്തിയെട്ട് അംഗങ്ങളിൽ പതിനാല് പേർ ഹാജരായെങ്കിൽ മാത്രമേ യോഗം തുടങ്ങാനാകൂ. ഭരണപക്ഷാംഗങ്ങൾ വിട്ടുനിന്നതോടെ കോറം തികയാതെ വരികയും അവിശ്വാസം ചർച്ച ചെയ്യാൻ കഴിയാതെ വരികയുമായിരുന്നു. ഇതോടെയാണ് അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടത്. പതിനൊന്ന് അംഗങ്ങളാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയതെന്നും എന്നാൽ പന്ത്രണ്ട് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചത് ശുഭപ്രതീക്ഷ നൽകുന്നതാണെന്നും യു ഡി എഫ് കൗൺസിലർമാർ പ്രതികരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനെ വളരെ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് പതിനൊന്ന് അംഗങ്ങളായിരുന്നു ഇതുവരെ യു ഡി എഫ് പക്ഷത്തുണ്ടായിരുന്നത് എങ്കിൽ ഇന്നു മുതൽ അത് പന്ത്രണ്ടായി മാറിയിരിക്കുന്നു. ഇവിടെ പന്ത്രണ്ട് അംഗങ്ങൾ അവിടെ ഒപ്പിട്ടിരിക്കുന്നു. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പതിനൊന്ന് അംഗങ്ങളാണ് ഈ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും ഇന്ന് പതിമൂന്ന് അംഗങ്ങളാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ഏതായാലും അവിശ്വാസ പ്രമേയം കൊണ്ട് അതല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു മുന്നേറ്റം കൊണ്ട് മാത്രം ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. നിരന്തരമായ സമര പോരാട്ടങ്ങൾക്കുള്ള തുടക്കം മാത്രമാണ് ഇത് എന്ന് മാത്രം.
നിലവിലെ ഭരണത്തിൽ അതൃപ്തിയുണ്ടെന്നും അത് അറിയിക്കാനാണ് ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയതെന്നുമായിരുന്നു വി ഫോർ മുന്നണിയിൽ നിന്നുമുള്ള കെ ടി റുക്കിയയുടെ പ്രതികരണം.
പ്രതീക്ഷയോട് വന്നതാണ് ഈ ഭരണസമിതി. പല കാര്യത്തിലും ഉണ്ടായ പിന്നെ നമ്മുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കഴിയാത്തതും അതുപോലെ തന്നെ ഈ ഞാനൊരു സ്വതന്ത്ര നിലപാടിൽ വന്നതാണ്. ആ സ്വതന്ത്ര നിലപാടായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ.
ജനാധിപത്യ വ്യവസ്ഥയിൽ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് കൗൺസിലറുടെ ഉത്തരവാദിത്തമാണെന്നും ഇരുമുന്നണികളും ബി ജെ പിക്ക് ഒരുപോലെയാണെന്നും ബി ജെ പി അംഗം എ സുരേഷ് പറഞ്ഞു.
നോട്ടീസ് തന്നിരുന്നു അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. ഭരണാധികാരി ജനാധിപത്യ സംവിധാന പ്രകാരം നമ്മൾ മര്യാദ പാലിച്ചുകൊണ്ട് ആ യോഗത്തിൽ പങ്കെടുത്തു. പക്ഷേ അതിൽ കോറം തികയാത്തതുകൊണ്ട് ആ മീറ്റിംഗ് നടന്നിട്ടില്ല. നമ്മളത് അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. ബി ജെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിൻ്റെ നിലപാടുകളുണ്ട്, വോട്ട് ചെയ്യാതെ നമ്മൾ പോരാനായിരുന്നു നമ്മുടെ തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ യോഗം തന്നെ നടക്കാത്തതുകൊണ്ട് നമ്മളതിൽ പോന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മുന്നണികളും ഭരിച്ചുകൊണ്ട് നമുക്ക് പട്ടാമ്പി നഗരസഭയിൽ പുരോഗമനമോ മറ്റുള്ള കാര്യങ്ങളോ മാറ്റമോ ഒന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
എന്നാൽ ഭരണസമിതിയിൽ ഒരു പ്രശ്നവുമില്ലെന്നും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ടു പോകുമെന്നും ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും വൈസ് ചെയർമാൻ ടി പി ഷാജിയും പ്രതികരിച്ചു.
യു ഡി എഫ് കൊണ്ടുവന്ന ഈ ചെയർപേഴ്സൺ ഭരണസമിതിക്കുമെതിരെയുള്ള അവിശ്വാസം തള്ളി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. L D F V four എല്ലാ കക്ഷികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ അവിശ്വാസത്തെ നേരിട്ടത് നേരിട്ടു. തീർച്ചയായും യു ഡി എഫ് കൊണ്ടുവന്ന ആക്ഷേപങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് L D F V four സഖ്യം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ അവിശ്വാസത്തെ പരാജയപ്പെടുത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.